ഇന്ന് ബിഗ് ബോസിൽ ഗുരുതരമായ ഒരു നിയമലംഘനം നടന്നു. ക്യാപ്റ്റൻ റസ്മിനും നമ്മുടെ നോറയും കൂടി ബാത്റൂമിൽ പോയിരുന്ന് സംസാരിച്ചു. കുറച്ചു നേരം സംസാരിച്ചു. അത് ബിഗ് ബോസിൽ അതൊരു നിയമലംഘനം തന്നെയാണ്. ബാത്റൂമിൽ ആരും കയറി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ലെന്ന് പല പ്രാവശ്യം ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് ജിൻഡോ ഒരു പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു, ബാത്റൂമിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങൾ കൈമാറുന്നുണ്ടെന്ന് ജിൻഡോ ഒരിക്കൽ ലാലേട്ടനോട് പറഞ്ഞു. അത് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെന്തെങ്കിലും നടപടിയെടുത്തോ എന്നുള്ളത് അറിയില്ല. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അത് കണ്ണടക്കിയാണ്, എഴുതി തള്ളുകയാണ്, ജിൻഡോ അല്ലേ പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞ്, ടാസ്ക് എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ജിൻഡോയുടെയും നോറയുടെയും കൈ കെട്ടി അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുക എന്നാണ്, അവർ ജോലി ചെയ്യട്ടെ എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണേ. അങ്ങനെ ജിൻഡോയുടെയും നോറയുടെയും കൈ കെട്ടുന്നു. നോറയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല ജിൻഡോയുമായിട്ട് തൻ്റെ കൈ ബന്ധിച്ചത്. അങ്ങോട്ട് ജിൻഡോ പക്ഷേ ആ ഗെയിം തൻ്റേതായ രീതിയിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആക്കാൻ വളരെയധികം പ്രയത്നിച്ചു. പക്ഷെ നോറ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ജിൻഡോയിട്ട് ആ അവസരത്തിൽ ഇടിയിട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നോറ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയുമായിട്ട് ഞാൻ എന്തിന് ഗെയിം കളിക്കണം, എനിക്കിഷ്ടമില്ല അങ്ങേരെ, പിന്നെ എന്നെ എന്തിന് നിർബന്ധിക്കണം എന്നാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഗെയിമിൻ്റെ പലപ്പോഴും പലരും പറയുന്നുണ്ട്, നോറ എന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യേ, നോറ ഗെയിം കളിക്കേ, ഇതൊരു ടാസ്ക് അല്ലേ എന്ന് പലരും ഉപദേശിക്കുന്നുണ്ട്. നോറയ്ക്കതൊന്നും ഒരു വിഷയമല്ല. നോറ പറയുന്നത് എനിക്കിഷ്ടമുള്ള ഇല്ലാത്ത ഒരാളുമായിട്ട് എന്നെ എന്തിന് ബന്ധിപ്പിച്ചിടണം, അതാര് പറഞ്ഞാലും ഞാൻ എന്തിനു ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം ബഫർ അമർത്തി ഗെയിം തീർന്നു, ടാസ്ക് തീർന്നു, കയ്യിലെ കെട്ടഴിച്ചു. നോറ അത് ഉടനെ തന്നെ ഓടിപ്പോയി ബാത്റൂമിൽ കയറി ഒളിക്കുകയാണ് ചെയ്തത്. കുറച്ചു നേരം കഴിഞ്ഞിട്ടും നോറയെ കാണാതെ വന്നപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ റസ്മി അടുത്ത സുഹൃത്തും കൂടെയാണ്, ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത് റസ്മിനാണ്. റസ്മിൻ ചെന്ന് കൊട്ടി വിളിച്ചു, നോറ നീ പുറത്തു വരൂ, കുറച്ചു നേരമായല്ലോ. അവിടെ നിന്ന് രണ്ടുപേരും കൂടെ അകത്തും പുറത്തുമായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത ഒരാളുമായിട്ട് ഗെയിം കളിക്കാൻ എനിക്കാവില്ല, നിങ്ങൾ എന്നെ നിർബന്ധിക്കുന്നത്. അതുമല്ല, എനിക്കിഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാർ ചുറ്റിനും കൂടിയിരുന്ന് ചിരിക്കുന്നു, അതൊന്നും എനിക്കിഷ്ടമില്ലെന്ന് അറിഞ്ഞുകൂടെ എന്നൊക്കെ നോറ വളരെയധികം ശബ്ദം ഉയർത്തി റസ്മിനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട്, പുറത്താരെങ്കിലും ഉണ്ടോ? ഇല്ല എന്ന് റസ്മിൻ പറയുമ്പോൾ നീ എന്നാ അകത്ത് വാ, ഇവിടെ ഇന്ന് സംസാരിക്കാമെന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ ബാത്റൂമിൽ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്.
ബിഗ് ബോസിനെ സംബന്ധിച്ച് അതൊരു നിയമലംഘനം തന്നെയാണ്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. പിന്നെ നോറയുടെയും റസ്മിൻ്റെയും കാര്യമല്ലേ, ലാലേട്ടൻ ഒരുപക്ഷെ കണ്ണടയ്ക്കും. അല്ലെങ്കിൽ ബിഗ് ബോസ് ലാലേട്ടനെ അത് ഉണർത്തിക്കാൻ സാധ്യത വളരെ കുറവ്. ആ സ്ഥാനത്ത് ജിൻഡോ വല്ലതും ആയിരിക്കണമായിരുന്നു, എന്തായിരിക്കും പോകില്ല അല്ലേ? ഏതായാലും നോറയുടെ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ബിഗ് ബോസിൽ വരുമ്പോൾ നോറയ്ക്ക് ഇതൊന്നും അറിയാതാണോ ഇങ്ങോട്ട് വന്നത്? തനിക്ക് ഇഷ്ടപ്പെടുന്നവർ മാത്രമായിട്ട് ഗെയിം കളിക്കാനാണോ വന്നത് എന്നൊരു ചോദ്യമുണ്ടേ. അല്ലെങ്കിൽ നോറയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പറയണം, ഞാൻ ക്വിറ്റ് ചെയ്യുന്നു, എനിക്ക് പുറത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഗെയിം കളിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ പുറത്തു പോവുകയാ എന്ന് നോറ പറയാൻ തയ്യാറാവണം. അതില്ലാതെ ഇതെല്ലാം അറിഞ്ഞ് ഇത് വന്നതിന് ശേഷം ഇവിടെ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല, എനിക്കിഷ്ടമില്ലാത്ത ഒരാളുമായിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പാടില്ല, അങ്ങേരെ എനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്നൊക്കെ പറയുന്നത് ഒരുമാതിരി എന്താ പറയുന്നത്, നമുക്ക് എന്താ പറയാൻ പറ്റുക? നോറയുടെ ഒരു ഗെയിമായിട്ട് തന്നെ നമുക്കിതിനെ എടുക്കാം. കാരണം നോറ പലപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള ചില സില്ലി ഗെയിമുകളും അതുപോലെ ജാൻമണി ഉണ്ടെങ്കിൽ ജാൻമണിയുടെ ആയിട്ട് ഫൈറ്റ് ചെയ്തായിരുന്നു നോറ പിടിച്ചു നിന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണീന്ന് വരുന്ന കുറച്ച് കണ്ണീരും ഒക്കെ ആയിട്ടാണ് നോറയുടെ പിടിച്ചു നിൽപ്പ്. ഇപ്പം ജിൻഡോയും ജാസ്മിനുമാണ് നോറയുടെ ഇരകൾ. അത് എവിടം വരെ പോകും, അതോ ഈ ആഴ്ച കൊണ്ട് ഇതിന് അന്ത്യമാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കാര്യം, ലാലേട്ടൻ ബിഗ് ബോസും ഈ കാര്യം റസ്മിനോടും നോറയോടും ചോദിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ബിഗ് ബോസിന് ഏറെ പ്രിയപ്പെട്ടവരായിരിക്കാം ഒരുപക്ഷെ നോറയും ജാസ്മിനും റസ്മിനും ഗബ്രിയും ഒക്കെ തന്നെ, അല്ലേ?